സ്കൂൾ ഗ്രൂപ്പിൽ നിന്നൊരു മെസ്സേജ് വന്നു, രണ്ട് മണിക്ക് കുട്ടികളെ സ്കൂൾ വിടുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നാല് മണിയായിട്ടും കുട്ടികളെ കാണാനില്ല.
ഇനി സനാനും തെരഞ്ഞിട്ടുള്ള പോക്കാണ്.
ഇതിലുള്ള ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് വായിച്ചത് എൻ്റെ അമ്മയാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പം അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നോ അയച്ച മെസ്സേജാണ് ഇരുന്ന് വായിച്ചത്.
ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയ അപ്പം മഴ പെയ്യും. ഞങ്ങളല്ല, ഞാൻ.
എന്തായാലും ഞങ്ങൾ ഓലെ തെരഞ്ഞിറങ്ങി. അപ്പോൾ പിന്നെ എന്തായാലും സനാക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതി. അപ്പോൾ ഇവിടെ ഒളിഞ്ഞു നിന്നു, ഓളെ റിയാക്ഷൻ എന്താ നോക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾ തന്നെ കണ്ടോളി.
ആ.
പേടിപ്പിച്ചാൽ.
എവിടെ അഫ്ന? എവിടെ? എങ്ങടാ പോയി? അഫ്ന എവിടെയാണ്? കൈ കാണിച്ചു. പിന്നെ പോയിട്ട് വരുന്ന.